കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ നിർമാല്യം കഴിഞ്ഞു, മലർ നിവേദ്യം കഴിഞ്ഞു, ഉഷപ്പൂജ കഴിഞ്ഞ് നട തുറക്കുമ്പോഴുള്ള കണ്ണൻ, ഉഷപ്പൂജ കണ്ണൻ അലങ്കാരമാണ്. ആ ശ്രീകോവിലതാ നെയ്വിളക്കിൻ്റെ ശോഭയിൽ ശ്രീ ഗുരുവായൂരപ്പൻ അതാ പുഞ്ചിരി തൂകി ചെറിയൊരു ഉണ്ണിക്കണ്ണനായിട്ട് നിൽക്കുകയാണ്. ആ പുഞ്ചിരി കണ്ടാൽ തന്നെ നമുക്ക് തോന്നും ഓടിച്ചെന്ന് ആ കണ്ണനെ വാരി പുണരാൻ. തിരുമുഖം ചന്ദനം ചാർത്തി ഒരു ഗോപിക്കുറി തൊടിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു തിലകവും ഒരു സ്വർണമാലയും ചാർത്തിയിട്ടുണ്ട്. അരയിൽ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് അതിന് അരക്കെട്ടിലൊരു ചുവന്ന പട്ടാണ് ഇന്ന് കെട്ടിയിരിക്കുന്നത്. കയ്യിൽ ഓടക്കുഴലുമുണ്ട്, താമരയുമുണ്ട്. പൊന്നിൻ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകളുണ്ട്. നന്ദ്യാർവട്ടം പൂവും തെച്ചിപ്പൂവും തെച്ചി തുളസി എന്നിവ കൊണ്ടുള്ള തിരുമുടിമാലയാണ്. രണ്ട് വലിയ വനമാലകളുണ്ട്. അതും ഈ പറഞ്ഞ മാതിരി തന്നെ തെച്ചിപ്പൂവും നന്ദ്യാർവട്ടം പൂവും കൊണ്ടുള്ളതാണ് ഒരെണ്ണം. ഒരെണ്ണം തെച്ചി തുളസിയും താമരയും കൂടിയതാണ്. അങ്ങനെ അതാ ശ്രീലകത്ത് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. ഭക്തരെ അനുഗ്രഹിക്കാനായി കാത്തു നിൽക്കുകയാണ്. ഭക്തന്മാരെല്ലാവരും ആ നട തുറന്ന സമയത്ത് ഭഗവാന്റെ നാമം ജപിച്ച് ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുവാനായി ഓടിയെത്തുകയാണ്. എൻ്റെ ഗുരുവായൂരപ്പ, ആ ഉണ്ണിക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും അനുഗ്രഹിക്കട്ടെ. ആ ഉണ്ണിക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും അനുഗ്രഹിക്കും. നിങ്ങൾ ആ ഉറച്ച വിശ്വാസത്തോടുകൂടി ആ ഉണ്ണിക്കണ്ണൻ്റെ ആ സച്ചിദാനന്ദക്കട്ടയുടെ തൃപ്പാദങ്ങൾ മുറുക്കെ പിടിച്ചു പ്രാർത്ഥിച്ചോളൂ, നാമം ജപിച്ചോളൂ. കണ്ണൻ നമ്മളെ കൈവിടില്ല കേട്ടോ. ആ കണ്ണൻ നമ്മുടെ കൈ പിടിച്ചുകൊണ്ട് നടക്കും. എല്ലാ കാര്യങ്ങളും ആ കണ്ണൻ നോക്കി നടത്തുന്നതാണ്. ഉറച്ച വിശ്വാസത്തോടു കൂടി ആ നാമം ജപിച്ചോളൂ. നാരായണ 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 നാരായണ.